ഇതെൻ്റെ അവസാന സന്ദേശവും വിൽപത്രവുമാണ്. ഈ സന്ദേശം നിങ്ങളിൽ എത്തിച്ചേരുമ്പോഴേക്കും ഞാൻ കൊല്ലപ്പെട്ടിരിക്കാം. ഈ വാക്കുകൾ നിങ്ങളിലെത്തിയാൽ ഇസ്രായേൽ എന്നെ കൊലപ്പെടുത്തി എന്നും എൻ്റെ ശബ്ദം ഇല്ലാതാക്കുന്നതിൽ അവർ വിജയിച്ചിരിക്കുന്നുവെന്നും മനസ്സിലാക്കുക. ഇസ്രായേൽ കൊലപ്പെടുത്തിയ അഞ്ച് മാധ്യമപ്രവർത്തകരിൽ ഒരാൾ. ഗാസയിലെ ഇസ്രായേലിൻ്റെ ക്രൂരത ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്ന അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകൻ അനസ് അൽ ഷെറീഫിൻ്റെ അവസാനത്തെ സന്ദേശമായിരുന്നു ഇപ്പം ഞാൻ പറഞ്ഞത്. താൻ കൊല്ലപ്പെട്ടാൽ ലോകത്തോട് അറിയിക്കാൻ അയാൾ നേരത്തെ എഴുതി തയ്യാറാക്കിയ കുറിപ്പിലെ ഒരു ഭാഗം. അനസിൻ്റെ ആ കുറിപ്പ് സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ മരണാനന്തരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അത് ലോകം മുഴുവൻ ഇപ്പോൾ കണ്ണീരോടെ, ആത്മരോഷത്തോടെ, വല്ലാത്തൊരാഘാതത്തോടെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. പട്ടിണി കിടന്ന് മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ, സ്ത്രീകളുടെ, മനുഷ്യരുടെ ആകെ വേദനകൾ പുറം ലോകത്തെത്തിച്ചത് അനസിൻ്റെ റിപ്പോർട്ടുകളിലൂടെ കൂടിയായിരുന്നു. ഗസയിൽ അകപ്പെടുന്ന ഓരോ മനുഷ്യനും ഒരേ ഒരു ഐഡൻറ്റിറ്റിയേ ഉള്ളൂ, ഇസ്രായേലിൻ്റെ ഇര. ആ ഐഡൻറ്റിറ്റി അറിഞ്ഞുകൊണ്ട്, വാസ്തവം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അനസ് മാധ്യമപ്രവർത്തകനായി ഗസയിൽ ജീവിക്കാൻ തീരുമാനിച്ചത്. എല്ലാത്തിനുമുപരി താൻ മനുഷ്യനാണ് എന്നും തൻ്റെ കടമ എന്ത് എന്നും തിരിച്ചറിഞ്ഞ അനസ് അൽ ജസീറയുടെ അഞ്ച് മാധ്യമപ്രവർത്തകരെ അവരുടെ റിപ്പോർട്ടിംഗ് നടക്കുന്ന ടെൻറ്റ് ലക്ഷ്യമാക്കി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്‌സ്. യുദ്ധക്കുറ്റവാളി എന്ന് ലോകം വിളിക്കുന്ന നെതന്യാഹുവിൻ്റെ അനുയായികളായ I D എഫിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ടാർഗറ്റ്. ഗസയിലെ അൽ ഷിഫ ആശുപത്രിക്ക് പുറത്തുള്ള മീഡിയ ടെൻറ്റ് ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ ആ ആക്രമണം. അതിന് ആ ആക്രമണത്തിലാണ് അനസ് അൽ ഷെരീഫ് അടക്കം അഞ്ചു പേർ കൊല്ലപ്പെട്ടത്. അഞ്ചു പേരും അൽ ജസീറയിലെ മാധ്യമപ്രവർത്തകരാണ് എന്ന് സ്ഥാപനം സ്ഥിരീകരിച്ചു. അനസ് അൽ ഷെറീഫിനെ കൂടാതെ റിപ്പോർട്ടർ മുഹമ്മദ് ഖ്രൈഖ്, ക്യാമറാമാൻമാരായ ഇബ്രാഹിം സഹർ, മുഹമ്മദ് നൌഫൽ, മോ അമൻ അലി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രാജ്യാന്തര മാധ്യമങ്ങളുടെ പ്രവേശനം കർശനമായി പരിമിതപ്പെടുത്തിയിരുന്ന ഗാസയിലെ യാഥാർത്ഥ്യങ്ങൾ പുറംലോകത്തെ അറിയിച്ചതിനാണ് ഇസ്രായേൽ മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയത് എന്ന് അൽ ജസീറ ആരോപിച്ചു. എന്നാൽ ഇസ്രായേൽ സേന തങ്ങളുടെ മനുഷ്യത്വ വിരുദ്ധതയുടെ ആഴം വ്യക്തമാക്കുന്ന പ്രതികരണമാണ് ഇതിനോട് നടത്തിയത്. ഗസയിൽ മുഴുവൻ ഭീകരവാദികളാണ് എന്ന അവരുടെ വാദം ഇവിടെയും ആവർത്തിച്ചു. പ്രസ് ബാഡ്ജ് ഭീകരതയ്ക്കുള്ള കവചമല്ല എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞത്, I D F പറഞ്ഞത്. ഹമാസ് പ്രവർത്തകരെ മാധ്യമപ്രവർത്തകരാക്കി ചിത്രീകരിക്കുകയാണ് അൽ ജസീറ ചെയ്യുന്നത്. അനസ് അൽ ഷെരീഫ് ഹമാസ് പ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനായി നടിക്കുകയായിരുന്നു. ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുന്ന സംഘത്തിന്റെ തലവനാണ് ഷെരീഫ് എന്നും ഇസ്രായേൽ ആരോപിച്ചു. എന്താല്ലേ, പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുന്നവരുടെ സംഘം, അതിൻ്റെ മുൻപന്തിയിൽ അനസ് എന്ന്. കൊലപാതകത്തിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് ഗസയിലെ ഇസ്രായേലിൻ്റെ ക്രൂരതകൾ പുറം ലോകത്തെ അറിയിച്ചുകൊണ്ടിരുന്നു എന്നതാണ്.
ഗസയിൽ സകല നിയന്ത്രണങ്ങളും കൊണ്ടുവന്നിട്ടും പട്ടിണി കൂടാരമാക്കി മാറ്റിയിട്ടും പുറത്തുവരുന്ന വാർത്തകളും ദൃശ്യങ്ങളും അന്താരാഷ്ട്ര രംഗത്ത് തന്നെ പ്രതിഷേധങ്ങൾ വിളിച്ചു വരുത്തുന്നതായിരുന്നു. ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരതകൾ ഓരോന്നായി പുറം ലോകത്തെത്തിച്ചുകൊണ്ടിരുന്നത് ഗാസയിൽ അവശേഷിക്കുന്ന മാധ്യമപ്രവർത്തകരായിരുന്നു. ഇന്ന് ലോകത്തിൽ ഏറ്റവും റിസ്ക്കുള്ള മാധ്യമപ്രവർത്തനം ഗാസയിലേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അൽ ജസീറയുടേതടക്കം ചുരുക്കം മാധ്യമപ്രവർത്തകർ ഗസയിലെ സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ കടുത്ത നടപടികളുമായി രംഗത്തെത്തിയത്. അന്താരാഷ്ട്ര സാഹചര്യം മാറുന്നതിന് പ്രധാന കാരണം പുറം ലോകത്തെത്തുന്ന വാർത്തകളാണ്. ഇതിൽ പ്രകോപിതരാണ് ഇസ്രായേൽ നേതൃത്വം. അതിൻ്റെ തുടർച്ചയായാണ് അവശേഷിക്കുന്ന മാധ്യമ കേന്ദ്രം ആസൂത്രിതമായി ആക്രമിച്ചത്. ആദ്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നാലെ വീടുകൾ, വെള്ളം, വൈദ്യുത വിതരണ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, കുഞ്ഞുങ്ങൾ, ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ. ഒടുവിൽ ഇതെല്ലാം, ഈ ആക്രമണങ്ങളെക്കുറിച്ചുള്ള സംഗതികളെല്ലാം പുറം ലോകത്തെ അറിയിച്ച അവശേഷിച്ച മാധ്യമപ്രവർത്തകൻ I D എഫിൻ്റെ കൊടും ക്രൂരതകൾ കണ്ട് ലോകം അന്തിച്ചു നിൽക്കുകയാണ്. അവരെ കൂടി കൊലപ്പെടുത്തിയ കൊടും ക്രൂരത. യുദ്ധമേഖലയിൽ പൊതുവായി പിന്തുടരുന്ന നീതിപൂർവകമായ ഇടപെടൽ ഒരു കാലത്തും സ്വീകരിക്കാത്തവരായിരുന്നു I D F. ഇസ്രായേലിന് അതൊന്നും ബാധകമേ ആയിരുന്നില്ല. അവർക്ക് തോന്നിയതുപോലെയായിരുന്നു. അവരുടെ ലക്ഷ്യത്തിന് അവരെന്തും ചെയ്യും. ഗസയിലും അതുതന്നെയാണ് നടക്കുന്നത്. മാധ്യമപ്രവർത്തകർക്ക് യുദ്ധമേഖലയിൽ സുരക്ഷ നൽകാനുള്ള ജനീവ കൺവെൻഷൻ പ്രകാരമുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾ നിരന്തരമായി ലംഘിക്കപ്പെടുന്ന ഇടമായി ഗാസ മാറി. ഈ ആക്രമണങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നതിനൊപ്പം ഗസയിലെ സംഘർഷത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത് തടയുകയും ചെയ്യുന്നു. ഇസ്രായേൽ സൈന്യം തങ്ങൾക്ക് നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കുന്ന വാർത്തകൾ പുറത്തുവിടുന്ന ചില മാധ്യമപ്രവർത്തകരെ ഹമാസ് അനുഭാവികൾ, ഹമാസ് തീവ്രവാദികൾ എന്ന് ലേബലൊട്ടിച്ച് ആരോപിച്ച് ആക്രമിക്കുകയോ കൊലപ്പെടുത്തുകയോ പുറന്തള്ളുകയോ ചെയ്യുക അവിടെ പതിവാണ്. അന്താരാഷ്ട്ര സംഘടനകൾ പലതും അതിനെതിരെ ശക്തമായ എതിർപ്പുകളുമായി രംഗത്ത് വന്നിരുന്നു. എന്നിട്ടും ഇസ്രായേലിന് കുലക്കമില്ല. കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് വരെ ഗസയിലെ സംഘർഷത്തിൽ നൂറ്റി എൺപത്തിയാറ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ ഭൂരിഭാഗവും പലസ്തീൻകാരാണ്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമാണ് അൽ ഷിഫ ആശുപത്രിക്ക് സമീപം മാധ്യമപ്രവർത്തകരുടെ ടെന്റ് ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണം. ആ ആക്രമണത്തിൽ മരിച്ച അഞ്ചു പേരും ഗസയിൽ നിന്നുള്ള വാർത്തകൾ ലോകത്തെ അറിയിക്കാൻ സ്വന്തം ജീവൻ പണയം വെച്ചും പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരായിരുന്നു. അനസിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ആഗ്രഹിക്കാത്ത ഗസയിലെ ക്രൂരതകൾ പുറം ലോകം അറിഞ്ഞു. ഇസ്രായേൽ പുറം ലോകം അറിയരുത് എന്ന് നിബന്ധനയുള്ള കാര്യങ്ങൾ. ഇസ്രായേലിനെതിരായ പ്രതിഷേധങ്ങൾക്ക് ഇത് ഇടവച്ചു. ഇസ്രായേലിൽ പോലും, അവരുടെ രാജ്യത്ത് പോലും ആഭ്യന്തരമായ പ്രതിഷേധത്തെ നെതന്യാഹുവിന് നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഗസയിൽ നിന്നുള്ള വാർത്തകൾ നൽകിയിരുന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ മരണം, ഈ മാധ്യമപ്രവർത്തകൻ്റെ മരണം വല്ലാതെ വേദനിപ്പിക്കുന്നതായി മാറി. അനസിൻ്റെ മരണവാർത്ത ലോകത്തിന് മുന്നിൽ വലിയ ആഘാതമായി പതിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് അനസിൻ്റെ ആ കുറിപ്പ് പുറം ലോകത്ത് എത്തിയത്.
ഒരുപക്ഷെ ഗസയിലെ നിസ്സഹായരായ മനുഷ്യരുടെ വാർത്തകൾ തനിക്ക് ചുറ്റുമുള്ള പ്രാതികൂല്യങ്ങളെല്ലാം അതിജീവിച്ച് പുറംലോകത്തെത്തിച്ച അനസിൻ്റേതായി അവസാനമായി എത്തിയ വാക്കുകൾ. അവിടെ അനസ് കാണുന്ന കാഴ്ചകൾ ലോകത്തെത്തിച്ചിരുന്നുവെങ്കിലും അനസിൻ്റെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചത് ഒരു മനുഷ്യനായാണ്. ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന ചിത്രം തന്നെ അനസ് ഒരു യുദ്ധരംഗത്ത് കുഞ്ഞുങ്ങളെ നോക്കി, അമ്മമാരെ നോക്കി, മനുഷ്യരെ നോക്കി ഉള്ളം നടുങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെയുള്ള എത്രയോ കാഴ്ചകൾ അദ്ദേഹം ഈ ലോകത്തിന് മുന്നിലെത്തിച്ചു. അവിടുത്തെ മനുഷ്യരെക്കുറിച്ചുള്ള അവരുടെ അനുഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകത്തിന് മുന്നിലെത്തിച്ചു. ഒരുപക്ഷെ ഇന്ന് ലോകത്ത് ഇസ്രായേലിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങളിലടക്കം യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളിലടക്കം കടുത്ത എതിർപ്പുകൾ ഉയരുന്നതിന് കാരണമായ നിരവധി വാർത്തകൾ അദ്ദേഹം പുറം ലോകത്തെ അറിയിച്ചു. ഇല്ലെങ്കിൽ ഇപ്പോഴും ഇസ്രായേൽ ഹമാസ് തീവ്രവാദികൾക്കെതിരായ പോരാട്ടം എന്ന അവരുടെ സ്വയം പ്രഖ്യാപിത ലക്ഷ്യത്തിൻ്റെ നറേറ്റീവ്സുകൾ നിരന്തരം പുറത്തേക്ക് വിടുക മാത്രമായി കാര്യങ്ങൾ തുടർന്നേനെ. പക്ഷേ അതിനെ അതിജീവിച്ച് ലോകം തിരിച്ചറിയുന്ന നിലയിലേക്ക്, ഗസയിലെ മനുഷ്യരെ അവരുടെ ഇരയാകുന്ന സാഹചര്യത്തെ തിരിച്ചറിയുന്ന നിലയിലേക്ക്, ഇസ്രായേലിൻ്റെ കൊടും ക്രൂരകൃത്യങ്ങൾ തിരിച്ചറിയുന്ന നിലയിലേക്ക് എത്തിയത് അനസിനെ പോലുള്ളവരുടെ വാർത്തകളായിരുന്നു. അനസ് ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ക്രൂരതയ്ക്ക് അനസും ഇരയായിരിക്കുന്നു. അനസിൻ്റെ മരണാനന്തരം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അദ്ദേഹം നേരത്തെ എഴുതി തയ്യാറാക്കിയ കുറിപ്പ് ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ലോകം വലിയൊരാഘാതത്തോടെയാണ് അത് വായിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കുറിപ്പിൻ്റെ തുടക്കമാണ് നമ്മൾ ഈ വീഡിയോയുടെ ആരംഭത്തിൽ വായിച്ചത്. ആ കുറിപ്പിൻ്റെ ബാക്കി നമ്മുടെ ഹൃദയം കൊത്തിമുറിക്കും. ആ വാക്കുകൾ പതിച്ചതിൻ്റെ ആഴത്തിലുള്ള മുറിവ് ഈ കാലത്ത് ജീവിക്കേണ്ടി വന്നല്ലോ എന്ന അപരിഹാര്യമായ ആശയപ്രതിസന്ധിയിലേക്ക് നമ്മളെ തള്ളിയിടും. അനസിൻ്റെ രക്തം കൊണ്ടെഴുതിയ ജീവാംശമായ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സമാധാനവും കരുണയും ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാകട്ടെ. എൻ്റെ ജനങ്ങളുടെ ശബ്ദമാകാൻ എത്രത്തോളം ഞാൻ പരിശ്രമിച്ചു എന്ന കാര്യം ദൈവത്തിനറിയാം. വേദനയുടെ അങ്ങേയറ്റം അനുഭവിച്ചു. വേദനകളും നഷ്ടങ്ങളും ഞാൻ നിരന്തരം അറിഞ്ഞു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും വ്യാജമായതോ വളച്ചൊടിച്ചതോ ആയ വാർത്തകൾ ഞാൻ നൽകിയിട്ടില്ല. സത്യം അതേപടി അറിയിക്കാൻ മടിച്ചിട്ടുമില്ല. കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി തുടരുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ തയ്യാറാകാത്തവരോടും മൗനികളായിരിക്കുന്നവരോടും ഞങ്ങളുടെ കൊലപാതകം അംഗീകരിച്ചവരോടും കുട്ടികളുടെയും സ്ത്രീകളുടെയും അവശിഷ്ടങ്ങൾ കണ്ട് ഹൃദയം ചലിക്കാത്തവരോടും ദൈവം സാക്ഷിയായി ഇരിക്കുന്നു എന്ന് മാത്രം പറയുന്നു. നിയന്ത്രണങ്ങൾ കൊണ്ട് ഗാസയിലെ ജനങ്ങളെ നിശബ്ദരാക്കരുത്. അതിർത്തികൾ കൊണ്ട് പിന്നോട്ട് തള്ളരുത്. ഇതുവരെ ഞാൻ കാണാത്ത എൻ്റെ മകളെയും കുടുംബത്തെയും സംരക്ഷിക്കണം. ഗാസയെ മറക്കരുത്. ഇതെൻ്റെ അവസാനത്തെ സന്ദേശവും വിൽപത്രവുമാണ്. ഈ സന്ദേശം നിങ്ങളിൽ എത്തിച്ചേരുമ്പോഴേക്കും ഞാൻ കൊല്ലപ്പെട്ടിരിക്കാം. ഈ വാക്കുകൾ നിങ്ങളിൽ എത്തിയാൽ ഇസ്രായേൽ എന്നെ കൊലപ്പെടുത്തി എന്നും എൻ്റെ ശബ്ദം ഇല്ലാതാക്കുന്നതിൽ അവർ വിജയിച്ചിരിക്കുന്നു എന്നും മനസ്സിലാക്കുക.
അവസാനത്തെ ആ സന്ദേശമാണ് അനസിൻ്റേതായി നമ്മളിലേക്ക് വരുന്നത്. അത് നമ്മളിൽ എത്തുമ്പോഴേക്കും അയാളുടെ മാധ്യമപ്രവർത്തനം അവസാനിച്ചിരുന്നു. ഗാസയിൽ അവസാനിച്ച മറ്റനേകം ജീവിതങ്ങളെപ്പോലെ അയാളും ഒരു ശവശരീരമായി തീർന്നിരിക്കുന്നു. അപ്പോഴും പ്രിയപ്പെട്ട അനസ്, നിങ്ങൾ വ്യത്യസ്തനായ മനുഷ്യനായിരുന്നു. നിങ്ങൾ പറഞ്ഞത് ശരിയായി ലോകം മനസ്സിലാക്കും. നിങ്ങൾ വിജയിച്ച മനുഷ്യനാണ് എന്ന് അടയാളപ്പെടുത്തപ്പെടും. നിസ്സഹായരായ ഒരു ജനതയുടെ ഇടയിലേക്ക് അവരുടെ നാവാകാൻ ഇറങ്ങിത്തിരിച്ച ത്യാഗിയായിരുന്നു. മാംസവും രക്തവും അവർക്ക് വേണ്ടി നൽകിയ ദേവദൂതനായിരുന്നു. വിട അനസ്, ഈ ലോകം നിങ്ങളെ കരുതി ആശ്വസിക്കും. അവശരും നിരാലംബരുമായ മനുഷ്യർ എവിടെയുണ്ടോ അവിടെയൊക്കെ പ്രതീക്ഷയുടെ തിരിവെളിച്ചമായി നിങ്ങളുടെ ഓർമ്മകൾ അവശേഷിക്കും. നന്ദി, നമസ്കാരം.